ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും അനുഭവിച്ചറിയേണ്ട ഒരു വികാരം തന്നെയാണ് പ്രണയം എന്ന് പറയുന്നത്. നമുക്ക് എത്രമാത്രം മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയും എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ് പ്രണയം നൽകുന്നത്. പ്രണയത്തിൻ്റേതായിട്ടുള്ള പല ഘട്ടങ്ങൾ കൂടിയായിരിക്കും നമ്മൾ പോകുന്നത്. ആദ്യം ഒരാളെ കാണുന്ന നിമിഷം നമുക്ക് അയാളോട് തോന്നുന്നൊരു ഇഷ്ടം, പിന്നെ നമ്മൾ അവരോട് തുറന്നു പറയുന്ന നിമിഷം, അതുപോലെ തന്നെ പിന്നെ നമ്മൾ മനോഹരമായിട്ട് പ്രണയിക്കുന്ന നിമിഷങ്ങൾ. പക്ഷേ ഇതിലെല്ലാത്തിലും നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ അവരെ പ്രപ്പോസ് ചെയ്യുന്ന അല്ലെങ്കിൽ പറയുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് വളരെയേറെ നെഞ്ചിരിപ്പോട് കൂടിയായിട്ടായിരിക്കും അവരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ നമ്മുടെ പ്രണയം സ്വീകരിക്കുമോ എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും നമ്മൾ വളരെ ചങ്കിടിപ്പോട് കൂടിയിട്ടൊക്കെ ആയിരിക്കാം നമ്മൾ അവരെ സമീപിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളൊരാളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ, അതിപ്പോൾ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാരുടെ അടുത്താണെങ്കിൽ പോലും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് ഇന്ന് പറയുന്നത്. പ്രപ്പോസ് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അത് എങ്ങനെ ചെയ്യണമെന്ന്, എങ്ങനെ പ്രപ്പോസ് ചെയ്യണമെന്ന് നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരിക്കണം. നിങ്ങളുടെ മനസ്സിന് എങ്ങനെ തോന്നുന്നുവോ ആ രീതിയിലായിരിക്കണം ആ സാഹചര്യം സൃഷ്ടിച്ചെടുക്കേണ്ടത്. നോക്കുക, മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാം, പക്ഷെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കായിരിക്കരുത് ഒരിക്കലും മുൻതൂക്കം നൽകുക. അവരുടെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അവരുടെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ ആയിരിക്കും. അത് നിങ്ങളുമായിട്ട്, നിങ്ങളുടെ ഇഷ്ടങ്ങളുമായിട്ട് താല്പര്യങ്ങളുമായിട്ടൊന്നും ഒട്ടും യോജിച്ച് പോകുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകാതെ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും ഇത് പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കണം ഒരാളെ പ്രപ്പോസ് ചെയ്യുന്നുള്ള സാഹചര്യവും എന്താ പറയുക പ്രപ്പോസ് ചെയ്യുന്ന രീതിയും എല്ലാം തയ്യാറാക്കേണ്ടത്, മുൻകൂട്ടി പ്ലാൻ ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങൾ സ്ഥിരം കാണുന്ന വ്യക്തിയായിരിക്കും, നിങ്ങളെ അറിയുന്ന വ്യക്തിയായിരിക്കും. എന്നാൽ പ്രപ്പോസ് ചെയ്യുന്ന ആ ഒരു ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ ലുക്കിൽ അവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് തികച്ചും നീറ്റായിരിക്കണം. അത് നിങ്ങളുടെ ഹെയർ സ്റ്റൈലിങ് ശ്രദ്ധിക്കണം. വസ്ത്രത്തിന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സ്യൂട്ടാവുന്ന തരത്തിലുള്ള വസ്ത്രമാണോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലൈറ്റ് കളറിലുള്ള ഡ്രസ്സുകൾ എപ്പോഴും ഒരു പോസിറ്റീവ് വൈബാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ഡ്രസ്സ് തിരഞ്ഞെടുക്കുമ്പോൾ സ്യൂട്ടായിട്ടുള്ള പെയറിങ് ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് തുടങ്ങിയ നിങ്ങളുടെ ലുക്കുകളെല്ലാം തന്നെ അത് നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് തരുന്ന രീതിയിലുള്ള ഒരു ലുക്കായിരിക്കണം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ തുളഞ്ഞേറുന്ന തരത്തിലുള്ള ഒരു വസ്ത്രധാരണമൊക്കെ ആകുമ്പോൾ അവർക്ക് നെഗറ്റീവ് വൈബാണ് അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എപ്പോഴും ഡ്രസ്സ് തിരഞ്ഞെടുക്കുന്ന ടൈമിൽ നിങ്ങൾ പ്രപ്പോസ് ചെയ്യുന്ന ദിവസം തിരഞ്ഞെടുക്കുന്ന നിങ്ങളുടെ ലുക്ക്, വസ്ത്രധാരണം എല്ലാം തന്നെ നിങ്ങൾ പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന ആൾ ശ്രദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ ലുക്കിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്.
എപ്പോഴും നിങ്ങൾ പ്രപ്പോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല എന്താ പറയുക ക്ലീനായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. സോ ഒരു ഇങ്ങനെ ചിലർക്ക് ടെൻഷനൊക്കെ കയറിയിട്ട് ബബ്ബ കളിക്കുക അങ്ങനെയൊന്നും പാടില്ല. നല്ല ക്ലീനായിട്ട് കോൺഫിഡൻസോട് കൂടിയിട്ടായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം അവരോട് പറയുന്നത്. അത് നല്ല അവരെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അവരോട് ഇഷ്ടം, എന്തുകൊണ്ട് ഇഷ്ടം തോന്നി എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അവരോട് പറയാവുന്നതാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്പേസിൽ നിന്നുകൊണ്ട് സ്പേസ് കീപ്പ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ടെൻഷനോ സ്ട്രെസ്സോ അതവരെന്ത് പറയും എന്നുള്ളൊരു ടെൻഷനോ സ്ട്രെസ്സോ ഒന്നും ഇല്ലാതെയായിരിക്കണം നിങ്ങൾ അവരുടെ അടുത്ത് നിങ്ങളുടെ ഇഷ്ടം പറയേണ്ടത്. അപ്പോൾ നിങ്ങൾ പ്രപ്പോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പ്രപ്പോസ് ചെയ്യാൻ നിങ്ങൾ ഡ്രസ്സ് പോകുമ്പോൾ വേണ്ട ഡ്രസ്സ് തീരുമാനിച്ചു. അപ്പോൾ ഈ ഡ്രസ്സ് തീരുമാനിച്ചു കഴിയുമ്പോൾ അത് അയൺ ചെയ്യാതെ ഒന്നും ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ എന്തായാലും പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളെപ്പോഴും ലൈറ്റ് സ്മെല്ലായിട്ടുള്ള, അതായത് സോഫ്റ്റ് സ്മെല്ലായിട്ടുള്ള പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ ശ്രദ്ധിക്കുക. എപ്പോഴും നിങ്ങൾ ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നഖമൊക്കെ വെട്ടുക. അതുപോലെ ചിലപ്പോൾ ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൈയും കാലുമൊക്കെ നിങ്ങളുടെ നഖത്തൊക്കെ ആയിരിക്കും ആദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വൃത്തി എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ കൈയും കാലും നോക്കി മനസ്സിലാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചോദിച്ചേക്കാം, ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കാണും. പക്ഷേ അതല്ല, നമ്മളെപ്പോഴും നമ്മുടെ ഏറ്റവും എന്ത് കാര്യത്തിനും മുൻപന്തിയിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വൃത്തി തന്നെയാണ്. അത് എപ്പോഴും നമ്മളുടെ ഒരു പേഴ്സണാലിറ്റി കൂടിയാണ് അതിൽ എന്താ പറയുക വെളിപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും നല്ല വൃത്തിയോടും കൂടിയായിരിക്കണം നിങ്ങൾ ഒരാളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ ഇമ്പ്രഷൻ അവരുടെ ഇടയിൽ നിങ്ങൾക്ക് കൂടുതൽ ഇമ്പ്രഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പ്രപ്പോസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുമ്പോൾ നിങ്ങൾക്ക് പോകുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ദീർഘനേരം സംസാരിക്കാനും സ്വതന്ത്രമായിട്ട് സംസാരിക്കാനും പറ്റുന്നൊരു ഇടമായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അപ്പോൾ അവിടുത്തെ നിങ്ങൾ തമ്മിലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാവുകയാണ് ആ ഒരു നിമിഷത്തിലുണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, നിങ്ങളിപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ പ്രപ്പോസ് ചെയ്തു, അവരിപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായത്, അത് യെസ്സോ നോവോ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്. എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളിൽ അവരുടെ മതിപ്പ് വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രപ്പോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇഷ്ടം തുറന്ന് പറയാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ഇമ്പ്രഷനും അതുപോലെ തന്നെ നിങ്ങളോട് അവർ താല്പര്യമൊക്കെ ഉണ്ടാവാനായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളൊക്കെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇത്. പക്ഷേ നിങ്ങൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.